Good morning my beautiful lilies. ഈ യൂണിവേഴ്സിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനന്തമായി ലഭിക്കണമെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് പ്രകൃതി കനിഞ്ഞു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി എന്ന മാന്ത്രിക വാക്ക് പറഞ്ഞാൽ മതി. My dears, നന്ദി എന്നാൽ നിങ്ങൾക്ക് ലഭിച്ച കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നതാണ്. നിങ്ങൾക്ക് ഇല്ലാത്ത ഒരു കാര്യത്തെയല്ല അവിടെ ഫോക്കസ് ചെയ്യേണ്ടത്. ഇത് നിങ്ങളുടെ മനസ്സിനെ മറ്റുള്ളവരോട് പരാതി പറയുന്നതിന് പകരം പ്രശംസിക്കാൻ പ്രേരണ നൽകും. ഇത് വെറുമൊരു നന്ദി പറച്ചിലല്ല, ഇതൊരു ആറ്റിറ്റ്യൂഡാണ്, ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കാനും ഹാപ്പിനെസ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന പോസിറ്റീവ് ഇമോഷനായിട്ടാണ് സൈക്കോളജിസ്റ്റുകൾ ഗ്രാറ്റിറ്റ്യൂഡിനെ കണക്കാക്കുന്നത്. നന്ദി എന്നാൽ നമുക്ക് ലഭിച്ച കാര്യങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുക, പ്രശംസിക്കുക. നമുക്ക് ലഭിച്ച എല്ലാ സൗഭാഗ്യങ്ങൾക്കും ജീവിതത്തിൽ ലഭിച്ച എല്ലാ ആളുകൾക്കും കടന്നു വന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി പറയുക. ഇത് നമ്മുടെ ജീവിതത്തിലെ നന്മയെ തിരിച്ചറിയലാണ്. ഒരു ചെറിയ നിമിഷത്തിൽ പോലും, ഒരു ചെറിയ ശ്വാസത്തിൽ പോലും കൃതജ്ഞത രേഖപ്പെടുത്തുക. ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ മറ്റുള്ളവരെയും പ്രശംസിക്കാൻ തുടങ്ങും. പ്രകൃതിയെ, കുടുംബത്തെ, സുഹൃത്തുക്കളെ, എന്തിനധികം ഈ ഭൂമിയിലെ സകല ചരാചരങ്ങളെയും നിങ്ങൾ കൃതജ്ഞതയോടെ കാണുകയും അതുവഴി പ്രപഞ്ചം നിങ്ങളെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. കൃതജ്ഞതയുടെ ചില ഉദാഹരണങ്ങളാണ് feeling thankful for the food you eat, കഴിക്കാൻ ഭക്ഷണം നൽകിയതിന് നന്ദി പ്രകടിപ്പിക്കുക. Appreciating your health and body, നിങ്ങളുടെ ആരോഗ്യത്തെയും ശരീരത്തെയും പ്രശംസിക്കുക. Being grateful for supportive family or friends, ഒരുപാട് സപ്പോർട്ടീവായിട്ടുള്ള ഫാമിലിയും സുഹൃത്ത് ബന്ധങ്ങളും ലഭിച്ചതിന് കൃതജ്ഞരാവുക. ജീവിതത്തിൽ പഠിച്ച ഓരോ പാഠങ്ങൾക്കും ഫേസ് ചെയ്ത ഓരോ ചാലഞ്ചിനും നന്ദി പ്രകടിപ്പിക്കുക. പ്രകൃതി കനിഞ്ഞ് നൽകിയ സൗന്ദര്യത്തിന്, സൺസെറ്റ്, റെയിൻ, സ്നോ ഇവയ്ക്കൊക്കെ കൃതജ്ഞത രേഖപ്പെടുത്തുക. നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷനിലേക്ക് കടക്കാം. എനിക്കുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവനാണ്. എന്റെ ആരോഗ്യം കൊണ്ടും ശരീരശക്തി കൊണ്ടും ഞാൻ നന്ദിയോടെ ജീവിക്കുന്നു. എന്റെ കുടുംബത്തിനും അവരുടെ സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കുന്ന ഓരോ പുതിയ ദിവസത്തിനും ഞാൻ നന്ദി പറയുന്നു. എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നല്ല അവസരങ്ങൾക്കായി ഞാൻ നന്ദി പറയുന്നു. പ്രകൃതിയുടെ സൗന്ദര്യം കാണാനും ആസ്വദിക്കാനും കഴിയുന്നതിൽ ഞാൻ നന്ദിയുള്ളവനാണ്. എന്റെ ഹൃദയം സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്നു, അതിന് ഞാൻ നന്ദി പറയുന്നു. ചെറിയ സന്തോഷങ്ങൾ പോലും ഞാൻ നന്ദിയോടെ സ്വീകരിക്കുന്നു.
എൻ്റെ ജീവിതയാത്രയിലുണ്ടായ അനുഭവങ്ങൾക്കും പാഠങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഭാവി പ്രതീക്ഷകളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ കഴിയുന്നതിൽ ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ കുടുംബത്തിൻ്റെ സ്നേഹത്തിനും സുഹൃത്തുക്കളുടെ പിന്തുണയ്ക്കും എൻ്റെ വഴിയിൽ വന്ന ഓരോ അനുഭവത്തിനും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഓരോ പുതിയ പ്രഭാതവും എനിക്ക് നൽകുന്ന പുതുമയും എൻ്റെ ശ്വാസത്തിൻ്റെ ശാന്തതയും എൻ്റെ ശരീരത്തിൻ്റെ ശക്തിയും മനസ്സിൻ്റെ സമാധാനവും ഇവയെല്ലാം അനുഭവിക്കാൻ കഴിയുന്നതിൽ ഞാൻ അതിയായ നന്ദിയുള്ളവനാണ്. എനിക്കിന്നുണ്ടായിരിക്കുന്ന സാഹചര്യങ്ങൾ, അവ നല്ലതോ വെല്ലുവിളിയോ എന്തോ ആയിക്കോട്ടെ, എൻ്റെ വളർച്ചയ്ക്കും പഠനത്തിനും സഹായിക്കുന്നവയാണ് അവ എന്ന് മനസ്സിലാക്കി അവയ്ക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് കിട്ടുന്ന ചെറിയ സന്തോഷങ്ങൾ, ഒരു പുഞ്ചിരി, ഒരു നല്ല വാക്ക്, ഒരു മനോഹരമായ ഓർമ്മ, പ്രകൃതിയുടെ സൗന്ദര്യം, ഇവയ്ക്കൊക്കെയും എൻ്റെ ഹൃദയം നന്ദിയോടെ നിറയ്ക്കുന്നു. എൻ്റെ ഭാവി, അതിൽ നിറഞ്ഞിരിക്കുന്ന അവസരങ്ങൾ, എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന ശക്തി, ആത്മവിശ്വാസം, ദൈവീക അനുഗ്രഹം, ഇവയെല്ലാം എനിക്ക് ലഭിച്ചതിനും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.